وصحابته أجمعين. أما بعد، اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. يا أيها الناس قد جاءتكم موعظة من ربكم وشفاء لما في الصدور وهدى ورحمة للمؤمنين. ബഹുമാന്യരായ നേതാക്കളെ, പണ്ഡിതന്മാരെ, സഹോദര സഹോദരികളെ, സഹപ്രവർത്തകരെ, ഇസ്ലാഹി കേരളത്തിൽ വളരെ സന്തോഷകരമായ ഒരു സംരംഭത്തിന് നമ്മുടെ ഈ പ്രദേശം സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. മതം സുരക്ഷയാണ് എന്ന പ്രമേയവുമായി കൊണ്ട് മാസങ്ങളോളമായി നടത്തിവരുന്ന ക്യാമ്പയിനോടനുബന്ധിച്ച് ഇവിടെ ഒരു മഹാത്ഭുതം ഖുർആൻ, മഹാത്ഭുതം ഖുർആൻ എന്ന എക്സിബിഷന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഞായറാഴ്ച രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന ഈ സംരംഭത്തിന്റെ ഉദ്ഘാടന സെഷനിലാണ് നാം ഇപ്പോഴുള്ളത്. മഹാത്ഭുതം ഖുർആൻ എന്നുള്ള പ്രമേയം അത് നാം തെരഞ്ഞെടുക്കുമ്പോൾ അത് കൃത്യമായും ലോകർക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അതിന്റെ അത്ഭുതങ്ങൾ എക്കാലഘട്ടത്തിലെയും മനുഷ്യർക്ക് കൗതുകത്തോടുകൂടി, ആനന്ദത്തോടുകൂടി, അതിലേറെ ആത്മനിർവൃതിയോടുകൂടി ലഭിക്കുമെന്നുള്ളത് സൃഷ്ടാവായ പടച്ചതമ്പുരാൻ മാനവകുലത്തിന് ഉറപ്പ് നൽകിയിട്ടുള്ള വിഷയമാണ്. കാരണം മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് മാലോർക്കാകമാനമുള്ള സതുപദേശമായി കൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ അവതീർണമായത്. യാ അയ്യുഹന്നാസ്, രക്ഷിതാവിൽ നിന്നുള്ള സതുപദേശം ഇതാ നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു. അതേ, ഈ പ്രദേശത്തുകാരായ, ഈ പ്രദേശത്തുള്ള മുസ്ലിങ്ങളെന്നോ അമുസ്ലിങ്ങളെന്നോ വ്യത്യാസമില്ലാതെ ഈ നാട്ടുകാരായ മുഴുവൻ ആളുകൾക്കും ഇത് ഇവിടെ തുറക്കപ്പെട്ട, ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ എക്സിബിഷൻ ഒരു സതുപദേശമാണ്. അതേ, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാനവ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധത്തിൽ മനുഷ്യ സമൂഹം ഏറ്റെടുത്തിട്ടുള്ള സതുപദേശം. അതെ, അത് കേവലം ഒരു ബാഹ്യമായ സതുപദേശമായിരുന്നില്ല, മറിച്ച് ശിഫാഉൻ ലിമാ ഫിസ്സുദൂർ, നിങ്ങളുടെ മനസ്സിലുള്ള രോഗങ്ങൾക്കുള്ള ശമനമാകുന്നു. ഇന്ന് മനുഷ്യന്റെ മനസ്സുകൾ രോഗാകൃതമാകുന്നു. നിർമ്മലമായ മനസ്സിന്റെ, പവിത്രമായ മനസ്സിന്റെ ഉടമകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വർത്തമാന കാലഘട്ടത്തിലെ ചരിത്രങ്ങൾ, വർത്തമാന കാലഘട്ടത്തിലെ നിത്യ അനുഭവങ്ങൾ നമ്മെ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിർമ്മലമായ മനസ്സ്, അതിന്റെ ചികിത്സ ആവശ്യമില്ല. പക്ഷേ മലീമസമായ രോഗബാധിതമായ മനസ്സുകൾ, ആ മനസ്സുകൾക്ക് ചികിത്സ ആവശ്യമാണ്. ആ ചികിത്സ അത് കൃത്യമായും നൽകേണ്ടത് മനുഷ്യ മനസ്സുകളെ സൃഷ്ടിച്ച വനഫ്സിൻ വമാ സവ്വാഹ, മനുഷ്യന്റെ മനസ്സുകൾക്ക് സൃഷ്ടിപ്പ് നൽകിയ സൃഷ്ടാവിൽ നിന്നുള്ള ഔഷധങ്ങൾ, സൃഷ്ടാവിൽ നിന്നുള്ള ശിഫ അത് ലഭിക്കണം. അതേ വിശുദ്ധ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് തമ്മിൽ കലഹിച്ചിരുന്ന, തമ്മിൽ തല്ലിയിരുന്ന, നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ കലഹത്തോടുകൂടി കഴിഞ്ഞുകൂടിയിരുന്ന മരുഭൂമിയിലെ നാൽക്കാലികൾക്ക് തുല്യമായി ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിലേക്കാണ് പരിശുദ്ധ ഖുർആൻ ആദ്യമായി അവതരിച്ചത്. ആ സമൂഹത്തിനുണ്ടായ പരിവർത്തനം, ആ സമൂഹത്തിനുണ്ടായ മാറ്റം അതെന്തുകൊണ്ടായിരുന്നു എന്ന് പരിശോധിച്ചാൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തിന്റെ മുന്നിൽ തന്റെ അധികാരം കയ്യിലെടുത്തുകൊണ്ട് തന്റെ അധികാരത്തിലൂടെ ആ ജനങ്ങളിൽ മാറ്റം വരുത്തണം എന്നതായിരുന്നില്ല പ്രവാചകന്റെ ചിന്ത. മറിച്ച് സൃഷ്ടാവായ പടച്ച തമ്പുരാൻ നൽകിയ സന്ദേശം അതവർക്ക് ഓതിക്കൊടുത്തു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം അറേബ്യയുടെ ചരിത്രം. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഒട്ടകക്കയറും ചാട്ടവാറും പിടിച്ചലഞ്ഞു നടന്നിരുന്ന ഒരു തലമുറ, ഒരു സമൂഹം, ഡാർക്ക് ഏജ്, ഇരുണ്ട യുഗം, അതല്ലെങ്കിൽ അജ്ഞതയിൽ കഴിഞ്ഞുകൂടിയിരുന്ന ഒരു തലമുറ. ആ സമൂഹത്തിലേക്ക് ഖുർആനിന്റെ പ്രകാശം, അത് ഖുർആനിന്റെ വെളിച്ചം അതവരിലേക്ക് സന്നിവേശിപ്പിക്കുകയും ആ വെളിച്ചത്തിലൂടെ സഞ്ചരിക്കുവാൻ, ആ വെളിച്ചം നുകർന്നെടുക്കുവാൻ അവർക്ക് സാധിച്ചപ്പോൾ അവർക്ക് ഐക്യപ്പെടാൻ സാധിച്ചു. ഇന്ന് വർത്തമാന കാലഘട്ടത്തിലെ മനുഷ്യരുടെ മുന്നിൽ ലഭിക്കേണ്ടതായ ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധം, ഏറ്റവും പ്രധാനപ്പെട്ട ശിഫ അത് ഖുർആൻ കൊണ്ടുള്ളതായിരിക്കണം. നമുക്കറിയാം, ഒരു കുടുംബത്തിൽ പോലും കലഹങ്ങളും കലാപങ്ങളും നടക്കുന്നു. ഒരു ഗ്രാമത്തിൽ പോലും കലഹങ്ങളും കലാപങ്ങളും നടക്കുന്നു. പ്രദേശങ്ങൾ തമ്മിലുള്ള സ്വസ്ഥതയിലല്ല, അസ്വസ്ഥതയിൽ കഴിഞ്ഞുകൂടുകയാണ്. എന്താണ് ഇതിന്റെ പരിഹാരം? ഈ പരിഹാരമായിക്കൊണ്ട് അത് പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയ ഈ ഒരു സന്ദേശം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ തന്റെ ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന്റെ മുമ്പായിക്കൊണ്ട് മുസ്ലിം സമൂഹത്തിന് കൈമാറിയ, മുസ്ലിം സമൂഹത്തോട് പറഞ്ഞ ബല്ലിഗു അന്നി വലൗ ആയ, ബല്ലിഗു അന്നി വലൗ ആയ, ഒരായത്തെങ്കിലും നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അതേ വർത്തമാന കാലഘട്ടത്തിലെ ജനങ്ങളെ നമ്മൾ ക്ഷണിക്കുന്നത് ഈ എക്സിബിഷനിലൂടെ ഇവിടെ എന്തെങ്കിലും ഒരുക്കി വെച്ചിട്ടുള്ള ഊഞ്ഞാലിലാടുന്നതിന് വേണ്ടിയല്ല, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യന്ത്രങ്ങളുടെ പ്രവർത്തനമല്ല, അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും എക്സിബിഷനുകളിൽ സാധാരണ പട്ടണങ്ങളിൽ നഗരമധ്യങ്ങളിൽ നടത്തപ്പെടാറുള്ള എന്തെങ്കിലും കൗതുക ചെപ്പുകൾ തുറക്കുകയല്ല, മറിച്ച് അതിനേക്കാൾ മഹാത്ഭുതം, അതിനേക്കാൾ മഹാത്ഭുതം, സൃഷ്ടാവിൽ നിന്ന് ലഭിച്ച മഹാത്ഭുതം. അതേ നമുക്കറിയാം, ലോകത്ത് കഴിഞ്ഞു പോയ സകല പ്രവാചകന്മാരും ആ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലെ ആ ജനങ്ങൾക്ക് അത്ഭുതമായി തോന്നുന്ന വെല്ലുവിളികളുമായി കൊണ്ടാണ് കടന്നു വന്നത്. ആ വിഷയത്തിൽ മഹാനായ മൂസ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ കൈകളിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ വടി ചെങ്കടലിൽ സൃഷ്ടിച്ച അതിനേക്കാൾ വലിയ അത്ഭുതം, മൂസാ നബി അലൈഹിസ്സലാമിയുടെ വടി ചെങ്കടലിൽ സൃഷ്ടിച്ച അതിനേക്കാൾ വലിയ അത്ഭുതം നമ്മുടെ കൈകളിലുള്ള പരിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ കൊണ്ട് ലഭിക്കും. അതേ നമുക്കറിയാം, അവിടെ മക്കായിൽ, അറേബ്യയിൽ ഏകദേശം നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ നൂറ്റാണ്ടുകൾ കലഹിച്ചവരായിരുന്നു. ഹർബുൽ ബസൂസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു യുദ്ധത്തെ സംബന്ധിച്ച് അറബി സാഹിത്യത്തിൽ നമ്മളെല്ലാം തന്നെ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതിന്റെ കാരണം എന്നന്വേഷിക്കുമ്പോൾ, ഒരു വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗം മറ്റൊരു വീട്ടിന്റെ വയലിലേക്ക് കടന്നുപോയി എന്ന കാരണത്താലായിരുന്നു അവിടെ യുദ്ധങ്ങൾ ആരംഭിച്ചു. അത് പതിറ്റാണ്ടുകളെന്നും അതല്ല 100 വർഷത്തോളം നീണ്ടുനിന്നു അതിന്റെ പേരിലുള്ള കലഹം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതിന് മാറ്റം വരുത്തി അങ്ങനെ കലഹിച്ചിരുന്ന ആളുകൾ ഐക്യത്തോടുകൂടി, സാഹോദര്യത്തോടുകൂടി, ഒരുമയോടുകൂടി അവരെ മാറ്റുവാൻ സാധിച്ചത് വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം അവരിലുണ്ടാക്കി. അതേ മനുഷ്യരെ, നിങ്ങൾ ഏത് ജാതിയിലുള്ളവരായിരുന്നാലും ഏത് പ്രദേശത്തുകാരായിരുന്നാലും നിങ്ങൾ ഒന്നാണ് എന്ന് പറയുന്ന ആശയം പരിശുദ്ധ ഖുർആനിൽ നിന്ന് അവർ മനസ്സിലാക്കുകയും അങ്ങനെ ഖുർആനിന്റെ സന്ദേശത്തിലൂടെ അവർക്ക് ഖുർആനിനെ പഠിക്കാൻ, ഖുർആനിനെ മനസ്സിലാക്കുവാൻ, അതോടൊപ്പം തന്നെ ഖുർആനിൽ നിന്നുള്ള അതിന്റെ സാരാംശങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളുവാൻ അവർക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഒരേ ചരടിൽ കോർത്തിണക്കിയ മുത്തുമണികളെ പോലെ എത്യോപ്യക്കാരനായ നീഗ്രോ വിഭാഗത്തിൽപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ സുമുഖനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും സമ്പന്നനായിരുന്ന മറ്റുള്ള സ്വഹാബികൾ എല്ലാവരും ഒരേ രൂപത്തിൽ എത്തിപ്പെടാൻ അവർക്ക് സാധിച്ചത് പരിശുദ്ധ ഖുർആനിന്റെ സന്ദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ തലമുറ ആവശ്യപ്പെടുന്ന, നമ്മുടെ തലമുറ ആഗ്രഹിക്കുന്ന, നമ്മുടെ തലമുറയിൽ ഉണ്ടാകണമെന്ന് മനുഷ്യരെല്ലാം പ്രതീക്ഷിക്കുന്ന ഏതൊക്കെ വിഷയങ്ങളുണ്ടോ ആ വിഷയത്തിലേക്ക് ഖുർആൻ നൽകുന്ന സൂചനകൾ, ഖുർആൻ നൽകുന്ന ശിഫ, അത് മാത്രമേ പരിഹാരമുള്ളൂ എന്നതാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് നമ്മൾ മുസ്ലിങ്ങൾ ഒന്നാമതായിക്കൊണ്ട് ഖുർആനിനെ മനസ്സിലാക്കുക. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് കാണാൻ പോലും, മറ്റുള്ളവർ അതിലേക്ക് നോക്കാൻ പാടില്ല, അത് കാണാൻ പാടില്ല, കണ്ടാൽ കണ്ണുപൊട്ടും എന്നുള്ളൊരവസ്ഥ പ്രചരിപ്പിക്കപ്പെട്ടു. പക്ഷേ പടച്ച തമ്പുരാൻ പറഞ്ഞത് യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഖദ് ജാഅതുക്കും മൗഇദത്തും മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള സതുപദേശം ഇതാ മനുഷ്യരെ നിങ്ങൾക്കെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഖുർആൻ മുസ്ലിങ്ങളുടേതല്ല. ഖുർആനിൽ ഒരിടത്ത് പോലും മുസ്ലിങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഭാഗം നമുക്ക് കാണാൻ സാധ്യമല്ല, മറിച്ച് മനുഷ്യർക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലത്ത് ആ ഒരവസ്ഥക്ക് നമ്മളെല്ലാം സാക്ഷ്യം വഹിച്ചു. പക്ഷേ പിന്നീട് ഖുർആൻ അത് പരിഭാഷപ്പെടുത്തിക്കൊണ്ട് അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ, പ്രത്യേകിച്ചും മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് ഖുർആനിന്റെ സാരാംശങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിഭാഷകൾക്ക് തുടക്കം കുറിച്ചപ്പോൾ അതിനെയും നിഷ്കാസനം ചെയ്യുന്ന, അതിനെയും എതിർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ശ്രമം കൊണ്ട് ഏതൊക്കെ ശക്തികൾ ഖുർആനിനെ ഒതുക്കെടുത്താൻ, ഖുർആനിനെ എതിർക്കുവാൻ, ഖുർആൻ പരിഭാഷയെ നിഷ്കാസനം ചെയ്യാൻ ശ്രമം നടത്തിയോ അവരെ കൊണ്ട് തന്നെ ഖുർആൻ അത് പരിഭാഷപ്പെടുത്തിക്കുവാൻ, അത് കൃത്യമായി ജനങ്ങളിലേക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അതിനെ ഭാഷാന്തരം ചെയ്യുവാനുള്ള ശ്രമങ്ങൾ അവരിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തു. പക്ഷേ അതുകൊണ്ട് സമൂഹത്തിന് പ്രയോജനമുണ്ടായോ? ഖുർആൻ പരിഭാഷകൾ അതുകൊണ്ട് സമൂഹത്തിന് പ്രയോജനമുണ്ടായോ? പലപ്പോഴും തന്നെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഖുർആൻ പഠിക്കുന്നതിനോ ഖുർആൻ പഠിപ്പിക്കുന്നതിനോ ഉള്ള ശ്രമത്തിനേക്കാൾ അധികം മറ്റ് പല ഗ്രന്ഥങ്ങളും, ഉദാഹരണമായി ഇവിടെ ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിയപ്പോൾ ഇവിടെ കണ്ടൊരു പോസ്റ്റർ, അടുത്ത ദിവസങ്ങളിലായി നടക്കുന്ന ഒരു പരിപാടിയുടെ പോസ്റ്ററിൽ ബുറുദ ആലാപനം, ബുറുദ ആസ്വാദനം, പരിശുദ്ധ ഖുർആൻ അത് പഠിപ്പിക്കാൻ ആളുകളില്ലാത്തൊരവസ്ഥ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതാ നമ്മൾ ഇവിടെ തുടങ്ങി വെച്ചത് പ്രവാചകൻ നമ്മെ ഏൽപ്പിച്ച ബല്ലിഗൂ അന്നീ വലൗ ആയ, ഒരായത്തെങ്കിലും നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം എന്ന ഒരു സന്ദേശം അത് ഖിയാമത്ത് നാൾ വരെ മുഴുവൻ മുസ്ലിങ്ങളും ഏറ്റെടുക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈ മാർഗത്തിൽ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ പ്രവർത്തനം, ഇതിൽ കൃത്യമായി നമ്മുടേതായ ഭാഗധേയത്വം നാം കൃത്യതയോടുകൂടി നിർവഹിക്കുക. നമ്മുടെ നാട്ടിലുള്ള മുസ്ലിങ്ങളല്ലാത്ത സഹോദരങ്ങളെ ഈ എക്സിബിഷൻ കാണുന്നതിന് വേണ്ടി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന 7 ദിവസങ്ങൾക്കുള്ളിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമ്മുടെ അയൽവാസിയായ, നമ്മുടെ സഹപ്രവർത്തകനായ, നമ്മുടെ കൂട്ടുകാരായ